നമസ്കാരം. കോന്നി കൊക്കാത്തോട്ടിൽ ആനയിറങ്ങി കൃഷിനാശം വരുത്തി. കൊക്കാത്തോട് നീരാമകുളം കിടങ്ങിൽ മോനച്ചൻ എന്ന് വിളിക്കുന്ന ജോസഫിന്റെ മൂന്നര ഏക്കറോളം വരുന്ന കൃഷിയിടങ്ങളിൽ ആനയിറങ്ങി കൃഷിനാശം വരുത്തുകയാണുണ്ടായത്. നൂറോളം കുലയ്ക്കാറായ വാഴകൾ ആന ചവിട്ടി നശിപ്പിച്ചു. ഈ മാസം രണ്ടാം തവണയാണ് കൃഷിനാശം വരുത്തുന്നത്. കൈതച്ചക്കയുടെയും പ്ലാവിലെ പഴുത്ത ചക്കയുടെയും മണമാണ് കൃഷിയിടങ്ങളിലേക്ക് ആനയെ ആകർഷിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. വാഴ കൃഷിയെ കൂടാതെ മറ്റു മരങ്ങളും നശിപ്പിച്ചു. ഫെൻസിംഗ് ഉണ്ടായിട്ടും ആന ഫെൻസിംഗ് തകർത്താണ് കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ആനകൾ വരുത്തിവെച്ചത്. വനവകുപ്പിൽ അറിയിച്ചെങ്കിലും നഷ്ടപരിഹാരം തുച്ഛമാണെന്നാണ് കർഷകരുടെ പരാതി. പത്തനംതിട്ട ജില്ലയുടെ ഒരു മലയോര ഗ്രാമമാണ് കൊക്കാത്തോട്. ഇവിടെ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. കർഷകരായ ഇവരുടെ ജീവിതം തന്നെ അപകടത്തിലാണെന്ന് പറയാം. പത്തനംതിട്ടയിലെ മലയോര മേഖലയിൽ കാട്ടാനയുടെ ശല്യം ഇപ്പോൾ പതിവാകുകയാണ്. കോന്നി, കുമ്പഴ, ചെങ്ങറ തുടങ്ങിയ ജനവാസ കേന്ദ്രങ്ങളിൽ ആനയിറങ്ങി കൃഷിനാശം വരുത്തുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇനിയെങ്കിലും വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള സഹകരണം ഉണ്ടാകണമെന്ന് നാട്ടുകാർ പറയുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.